ഹായ്, ഹാപ്പി വിഷു എല്ലാവർക്കും. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഞാൻ വീട്ടിൽ ഒറ്റക്കാണ്, ആരുമില്ല എൻ്റെ കൂടെ വിഷു ആഘോഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളെ വീട്ടിലെ അപ്പുറത്തുള്ളൊരു ആൻറ്റി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു ഫുഡും കണിയെല്ലാം കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചക്ക് വരാനാണ് പറഞ്ഞേ, പന്ത്രണ്ടരയ്ക്ക് വരാനാണ് പറഞ്ഞേ. പക്ഷേ ഇപ്പം തന്നെ പന്ത്രണ്ടരയായി, ലേറ്റ് ആയിപ്പോയി കുറച്ച്. അപ്പോൾ ഞാൻ അങ്ങോട്ടേക്ക് പോവുമെന്ന്. അപ്പം പുതിയ ഡ്രസ്സൊന്നുമല്ല, ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. പിന്നെ മമ്മയും പപ്പയെല്ലാം നാട്ടിലാണ് ഉള്ളത്, അവരവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നു വിഷു, എന്തോ ആവശ്യത്തിനാണ് നാട്ടിൽ പോയിട്ടാണ് ഉള്ളത്. അപ്പം ഞാൻ മാത്രമല്ല ഇവിടെ, അപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൊരു വിഷു ആഘോഷം ഈ വർഷം. അപ്പോൾ നമുക്കെല്ലാം പോയിട്ട് അവിടെ എല്ലാ സദ്യയും അതിൻ്റെ എല്ലാം വീഡിയോ എല്ലാം ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ happy Vishu. Love you all. Hi, കുറച്ച് നടക്കണം കേട്ടോ നമ്മളവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകണമെങ്കിൽ. ഭയങ്കര വെയിൽ, അമ്മേ സഹിക്കാനാവുന്നില്ലപ്പാ, ഭയങ്കര വെയിലാണ്. ഞാൻ പൊത്തിയിട്ട് സൺസ്ക്രീൻ എല്ലാം ഇട്ടിരി, എന്നാലും പൊത്തിയിട്ട് നടക്കാമെന്ന് വെച്ച് കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് നടക്കണം. ഇത് കോളനി നമ്പർ ട്വൽവ്, എൻ്റെ കോളനി നമ്പർ നയൻറ്റീൻ കേട്ടോ. അപ്പോൾ ആ ഒരു ഡിസ്റ്റൻസിൽ കുറച്ച് നടക്കണം. അപ്പം പിന്നെ പോയിട്ട് വരാം കേട്ടോ, ഭയങ്കര വെയിൽ. അംബേദ്കർ ജയന്തിൻ്റെ സംഭവം നിങ്ങളിവിടെ കാണുന്നേ. ഇന്ന് നമുക്ക് കോളേജെല്ലാം ലീവ് വന്നത് അംബേദ്കർ ജയന്തിൻ്റെ ഇതായിട്ടാണ്. അതുകൊണ്ട് അംബേദ്കർ ജയന്തി അംബേദ്കറിൻ്റെ പോസ്റ്ററൊന്നും വെച്ചിട്ടുണ്ടോ. ഭയങ്കര സെലിബ്രേഷനാണ് ഇവിടെ. അവിടെ ഭയങ്കരമായിട്ട് പൂജിക്കുമെല്ലാം ചെയ്യും, ഭയങ്കരമായിട്ട് അവർ പൂജിക്കും, ഭയങ്കര എല്ലാ ആൾക്കാരെ മാതിരി. അപ്പോൾ അതിൻ്റെ അവരിന്ന് ജയന്തി അല്ലേ, അംബേദ്കർ ജയന്തി. അപ്പം എൻ്റെ കോളേജെല്ലാം ലീവ് വന്നത് അംബേദ്കർ ജയന്തി ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഭയങ്കര തിരക്കായിരിക്കും, എല്ലായിടവും പുറത്തിറങ്ങാനാവില്ല, അത്രക്കും തിരക്കും വണ്ടിയും അതെല്ലാം ആയിരിക്കും. അപ്പോൾ പറ്റുമെങ്കിൽ ഞാനത് നിങ്ങളെ കാണിച്ചു തരാം, പറ്റുമെങ്കിലേ, എനിക്കറിയില്ല. ചിലപ്പോൾ എൻ്റെ വീടിന് മുമ്പിലേ കൂടെ പോകുന്നതിനൊക്കെ ഞാൻ എന്തായാലും വീഡിയോ എടുത്തിട്ട് നിങ്ങളെല്ലാവരും കാണിക്കാം എന്തെല്ലാം ഉണ്ടാവുക. ഭയങ്കര ഡ്രമ്മും സൗണ്ടും ഡി ജിയും അതും ഇതുമായിട്ട് ഒന്നും പറയണ്ട, ഭയങ്കര സംഭവം ഉണ്ടാവുക. പിന്നെ പിന്നെന്നാ, പിന്നെ എല്ലാവർക്കും സുഖല്ലേ? ഞാനിവിടെ കുഴപ്പമില്ലാണ്ടെല്ലാം പോന്ന്. ഒരു ദിവസം ലൈവ് ഇടണമെന്ന് ഞാൻ കുറേ ആയി വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ലൈവ് ഇടണം, നോക്കട്ടെ, സമയം നോക്കിയിട്ട് ഒരു ദിവസം ലൈവ് ഇടാം. ഓക്കെ. പിന്നെ വിഷുവിന് എല്ലാവർക്കും എന്നാ പരിപാടി എല്ലാം പറയണേ, കമൻറ്റിൽ പിന്നെ എന്തെല്ലാം ചെയ്ത് എന്നെല്ലാം പറയണേ. എൻ്റെ വിഷു ഒന്നുമില്ല, ഞാൻ രാവിലെ എഴുന്നേറ്റു, മൂന്നരക്ക് മമ്മ എഴുന്നേറ്റ് മമ്മ എന്നെ എഴുന്നേൽപ്പിച്ചു, അവിടെ കണി കാണിപ്പിച്ചു. പിന്നെ ആറരയാകുമ്പം ഫാമിലി വിളിച്ചു. പിന്നെ കേൾക്കുന്നുണ്ടല്ലേ നിങ്ങൾക്ക്? ആ, ഫാമിലി വിളിച്ചു.
ഫാമിലി വിളിച്ചിട്ട് മാമി മേമി എല്ലാവരും വിളിച്ചു. എല്ലാവരും വിളിച്ചിട്ട് പിന്നെ അവർ കണിയെല്ലാം കാണിച്ചു തന്നു, ഹാപ്പി വിഷുന്നെല്ലാം ചെയ്തു. പിന്നെ ഞാൻ വാപ്പസ് കിടന്നുറങ്ങി. പിന്നെ ഞാൻ പത്തര ആകുമ്പോൾ എഴുന്നേറ്റ്. എന്നിട്ട് പിന്നെ കുക്കിക്ക് ചോറും കൊടുത്ത് ഞാൻ റെഡിയായി തുണിയെല്ലാം കഴുകി റെഡിയായിട്ട് ഞാനിപ്പോൾ ഇതാ ആൻറ്റി രാവിലെ തന്നെ മെസ്സേജ് അയച്ചിനി, മോളെ നേരത്തെ വരണ്ട, കുറച്ച് ലേറ്റായിട്ട് വന്നാൽ മതിയെന്ന്. അപ്പോൾ ഞാനിപ്പോൾ റെഡിയായിട്ട് ആൻറ്റീൻ്റെ വീട്ടിലേക്കൂടെ പോവുകയാണ്. അപ്പോൾ നമ്മൾ അവിടെ പോയിട്ട് കണീൻ്റെ വീഡിയോ എടുക്കണത്രേ. ചാർജില്ല, ഫോണിൽ ചാർജ് ഇടാനീ. അപ്പോൾ പോയിട്ട് എവിടെയാണെന്നമ്മ പോവാ ആൻറ്റീൻ്റെ വീട് ഞാൻ പരത്തിയിട്ട് വീട്ടിലെത്തിച്ച ബാക്കി ബാക്കി വിശേഷങ്ങൾ പറയാട്ടാ. Okay, love you. Hi guys, നമ്മൾ ഫൈനലി എത്തി. ഇതന്നെയാന്ന് തോന്നുന്നു വീട്. നമുക്കൊന്ന് ഉള്ളിൽ പോയി നോക്കാം. അവിടെ ഒരു പട്ടി ഉണ്ടായിരുന്നു പണ്ട്, നമ്മളെ ഹസ്കി, അതിനെല്ലാം കൊടുത്തു തോന്നുന്നു. നല്ല ക്യൂട്ട് ബെല്ലാന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് തന്നെയാണ് മുകളിലത്തെയാണ് വീട്. കുഞ്ഞുമണി കുഞ്ഞുമണി കുഞ്ഞുമണി. അർദ്ധശങ്ങളുടെ കാലിതാ, അർദ്ധശങ്ങൾ നേരത്തെ എത്തി തോന്നുന്നു. നമുക്ക് മുകളിൽ പോയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണാം. ഫൈനലി എത്തി ഗൈസ്. ഇതന്നെയാണ് കൺഫേം ആയി വീട്. നമുക്ക് ഉള്ളിലോട്ട് പോവാട്ടാ. ഓ, എൻ്റെ പാവട നോക്കിയാട്ടെ, പാവട ഫുള്ള് വൃത്തിയാക്കുന്നു. വയ്യ, മെല്ലെ കയറി കയറി പോവാലോ. ഫൈനലി എത്തി. ഓ ഷിറ്റ്, മുകളിലത്തെ നിലയിലാന്ന് തോന്നുന്നു. നമ്മൾ ഫൈനലി എത്തി ഗൈസ്. സുബേദാർ പി ബി വിജയൻ. ബെല്ലടിച്ചു നോക്കാം. ഹാപ്പി വിഷു, ഹാപ്പി വിഷു പറ. ഹാപ്പി വിഷു പറ.
മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. വേനൽ കിനാവിന്റെ ചെപ്പിൽ വീണുമയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകിത്തലോടാൻ നിർവൃതിയോടെ പുണരാൻ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്നു മോഹം.
പിന്നെയുള്ള ഫുഡ്
മേലെ മേലെ മാനം മഞ്ഞിൻ കൂടാരം, അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു.
അല്ലേ?
മേലെ മേലെ മാനം മാനം നീളെ.
ഹായ്. അപ്പോൾ നമ്മൾ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ് ഫുഡെല്ലാം കഴിച്ച് സദ്യ, അടിപൊളി സദ്യ എല്ലാം കഴിച്ചിട്ട് നമ്മൾ വീട്ടിലേക്ക് പോലായി.
ഭയങ്കര വെയിലോട്ടോ ഇവിടെ.
ഭയങ്കര വെയിലാ, ടു ഹോട്ട്. രതീഷ് അങ്കിളും ആൻറ്റിയും വണ്ടിയെ സ്കൂട്ടിൽ പോയി.
എന്നെ ഒറ്റക്കാക്കി അവര് പോയി.
ഞാനും മാളും വീട്ടിലേക്ക് നടക്കുമെന്ന് മെല്ലെ. രാധേശങ്ങൾ വരും, ഇവിടെ കൂട്ടാൻ വേണ്ടിയിട്ട്. ഭയങ്കര വെയിൽ, ഭയങ്കര വെയിൽ. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുമെന്ന്. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ആ, പറയട്ടെ, എല്ലാവർക്കും ഹാപ്പി വിഷു.
ടാറ്റാ. ഹാപ്പി വിഷു.
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലേ ഇങ്ങനെ ഇവിടെ അംബേദ്കർ ജയന്തിന്റെ സംഭവം ഉണ്ടെന്ന്. അപ്പം ഞാൻ വീഡിയോ ഫൈനലിൽ കിട്ടിയിട്ടുണ്ട് നിങ്ങളാരും കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ കണ്ടോട്ടാ, അടിപൊളി സൂപ്പർ പരിപാടിയാണ്. ലൈക്ക് ഫുൾ സോങ്ങും ലൈക്ക് പാട്ടും ഡി ജെ ഒന്നും പറയണ്ടായിരുന്നു. ഞാൻ രാത്രിക്ക് വേണ്ടി എന്റെ വീട്ടിൽ പോയിട്ട് ഭക്ഷണം കഴിച്ചു. ആൻറ്റി വിളിച്ചിന് നമ്മളാ. അപ്പോൾ അവിടെയും പോയിട്ട് ഭക്ഷണം കഴിച്ചു. കാഴ്ച.